Hello guys, welcome back to my channel OP Winzo. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കാര്യങ്ങളെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫുട്ബോളിൽ നമുക്ക് 300 കോയിനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ലോഗിൻ റിവാർഡാണ് ഗെയ്സ്. 15 ദിവസത്തേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 300 കോയിനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ 300 കോയിനുണ്ട്. അപ്പോൾ ആ 300 കോയിന് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഗെയ്സ് ഇന്നത്തെ. അപ്പോൾ ഗെയ്സ്, ആരെ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ആകെപ്പാടെ 3 സ്പിന്നേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഗെയ്സ്, എപ്പിക്കിൻ്റെ സ്പിന്നാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗെയ്സ്. അപ്പം നമുക്ക് എപ്പിക്കിൻ്റെ സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം അല്ലേ? ആരെ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഗെയ്സ്, നമുക്ക് ഇതിനകത്ത് ഇന്ന് കുറേ പാക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ സെർവർ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറേ പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഗെയ്സ്, ഇതിനകത്ത് നമുക്ക് യൂറോപ്യൻ ക്ലബിൻ്റെ ഉണ്ട് ഗെയ്സ് എപ്പിക്ക്. ഇതിനകത്ത് മാൽഡീനിയും തൂറാമും സാബി അലൻസോയൊക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ പാക്ക് കറക്കണം എന്നുണ്ട്. അതുപോലെ തന്നെ ബയണിൻ്റെ എപ്പിക്കും കാര്യങ്ങളുണ്ട്. അപ്പം അത് നമ്മളൊരു സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഗെയ്സ്, ഏതൊക്കെ നമുക്ക് മാൽഡീനിൻ്റെ പാക്ക് തന്നെ കറക്കിയേക്കാം. 3 സ്പിന്നിൽ എപ്പിക് ഉറപ്പാണ് ഗെയ്സ്. ഫസ്റ്റ് സ്പിൻ ഒന്നും നോക്കിയില്ല ഗെയ്സ്, ഫസ്റ്റ് സ്പിന്നങ്ങ് ചെയ്തു. ആരെ കിട്ടും ഗെയ്സ്? ആരുമില്ല ഗെയ്സ്, നമുക്കാരുമില്ല. നമുക്ക് കൊനാമി ലക്കില്ല ഗെയ്സ്, നമുക്ക് ലക്കില്ല. കൊനാമി ഗെയ്സ് പോയി ഗെയ്സ്. നമുക്ക് ജോയൽ വാർഡിനെ കിട്ടി ഗെയ്സ്. ഇവനൊന്നും വേണ്ട ഗെയ്സ്. നമുക്ക് സെക്കൻഡ് സ്പിന്ന് ചെയ്യണം ഗെയ്സ്. എൻ്റെ ലക്ഷ്യം മാൽഡീനിയാണ്. മാൽഡീനിൻ്റെ കാർഡ് ഒന്നുമില്ല, നൈസ് കാർഡെന്നാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ guys, left back Maldini guys. രണ്ടാമത്തെ സ്പിൻ മാൽഡീനി ഗെയ്സ്. ഇല്ല ഗെയ്സ്, വീണ്ടും പോയി. നമുക്കാരും കിട്ടിയില്ല ഗെയ്സ്. ഇതിൽ നമുക്കാരുമില്ല, നല്ല പ്ലേയേഴ്സും കാര്യങ്ങളൊന്നുമില്ല ഗെയ്സ്. ഇനി നമ്മുടെ ലാസ്റ്റ് സ്പിന്നാണ് ഗെയ്സ്. ഈ ലാസ്റ്റ് സ്പിന്നിലെങ്കിലും നമുക്ക് ഒരുത്തനെ കിട്ടണം. ലാസ്റ്റ് സ്പിന്നിൽ ഒരുത്തനെ കിട്ടണം guys. Guys, last spin Maldini guys. എന്തായാലും മാൽഡീനിനെ കിട്ടാൻ സാധ്യത കുറവാണ്. ബട്ട് നമ്മളെ ലാസ്റ്റ് സ്പിൻ ഗെയ്സ്, ഇത് മാൽഡീനിയാണ് ഗെയ്സ്. എൻ്റെ മാൽഡീനി എനിക്ക് കിട്ടും. അപ്പോൾ guys, spin epic epic yeah guys, Maldini തീ വന്നാണ്ടില്ലേ ഗെയ്സ്. മാൽഡീനിയാണ് ഗെയ്സ്. നമ്മുടെ മാൽഡീനിനെ കിട്ടി. ഒന്നും പറയാനില്ല, രക്ഷയില്ലാത്ത മാൽഡീനി. അപ്പം Konami tata bye bye see you guys. Maldini AMFിലെ മാൽഡീനിനെയാണ് guys എനിക്ക് കിട്ടിയത്. ഹാപ്പി മൂഡ്, ഏത് മൂഡ്? ഹാപ്പി മൂഡ് ഗെയ്സ്, സന്തോഷമായി. അപ്പോൾ ഗെയ്സ്, ഇനി ബാക്കി 40 കോയിൻ. വേറെ വല്ല സ്പിന്ന് ചെയ്താൽ മതിയായിരുന്നു. ആ ഇരിക്കട്ടെ ഗെയ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന Subscribe ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു കിടുക്കാച്ചി വീഡിയോ കാണുന്നവരേക്കും ടേക്ക് ഓൾ.